കോതമംഗലത്ത് രാഷ്ട്രീയ മേഖലയിലെ പ്രമുഖരും മതമേലധ്യക്ഷന്മാരും വിവിധ ബൂത്തുകളിൽ വോട്ടുകൾ രേഖപ്പെടുത്തി. രാഷ്ട്രീയ നേതാക്കൾ എല്ലാവരും തികഞ്ഞ വിജയപ്രതീക്ഷ പങ്കുവച്ചു. കോതമംഗലത്ത് തെരഞ്ഞെടുപ്പ് പൊതുവെ ശാന്തമായിരുന്നു.
കോതമംഗലത്ത് ഭൂരിഭാഗം ബൂത്തുകളിലും അതിരാവിലെ മുതൽ വലിയ തിരക്ക് അനുഭവപ്പെട്ടു. നാട്ടിൻപുറത്തെ ജോലിക്ക് പോകാനുള്ളവർ നേരത്തെ എത്തി വോട്ട് ചെയ്ത് മടങ്ങി. പിന്നീട് ഒരിടത്തും വലിയ തിരക്കുണ്ടായില്ല. ചിലയിടങ്ങളിൽ മെഷീനുകൾ തകരാറിലായത് അല്പനേരത്തെ കാത്തിരിപ്പുകൾക്ക് കാരണമായി. എന്നാൽ വളരെ സുഗമമായിട്ടാണ് തെരഞ്ഞെടുപ്പ് പ്രക്രിയകൾ നടന്നത്. കന്നിവോട്ട് രേഖപ്പെടുത്താനെത്തിയവരും പ്രായമായവരും ഉത്സാഹത്തോടെയാണ് സമ്മതിദാനാവകാശം രേഖപ്പെടുത്തിയത്. വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ടുറപ്പിക്കുവാൻ പലയിടങ്ങളിലും സ്ഥാനാർത്ഥികളുടെ നെട്ടോട്ടവും കാണാനായി. ഇതിനിടെ പ്രദേശത്തുള്ള പ്രമുഖർ വിവിധ ബൂത്തുകളിലായി വോട്ടുകൾ രേഖപ്പെടുത്തി. സിപിഐഎം ജില്ലാ സെക്രട്ടറി എസ് സതീഷ് കോതമംഗലം നഗരസഭയിലെ 11-ാം വാർഡ് ഗോവിന്ദപ്പടി കമ്മ്യൂണിറ്റി ഹാളിലെ ബൂത്തിൽ ഭാര്യയോടൊപ്പം എത്തിയായിരുന്നു വോട്ട് രേഖപ്പെടുത്തിയത്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഇന്ന് ആദ്യഘട്ടം നടക്കുകയാണ്. വളരെ ആവേശകരമായ അനുഭവമാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനമായിട്ട് ആകമാനമുള്ളത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മിന്നുന്ന വിജയം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്ന കാര്യത്തിലൊരു സംശയവും വേണ്ട. ഇപ്പം ഞാൻ എൻ്റെ ജനവിധി രേഖപ്പെടുത്തിയത് കോതമംഗലം മുനിസിപ്പാലിറ്റിയിലെ 11-ാം വാർഡിനകത്താണ്. എല്ലാവരും ആവേശപൂർവ്വമാണ് വോട്ട് രേഖപ്പെടുത്തുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തെരഞ്ഞെടുപ്പ് വേളയിൽ മുമ്പോട്ട് വച്ചിട്ടുള്ള വികസനത്തിൻ്റെയും ക്ഷേമത്തിൻ്റെയും എല്ലാമുള്ള മുദ്രാവാക്യങ്ങൾ നല്ലവണ്ണം ജനങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട് എന്നാണ് ഒരു താഴെത്തട്ടിൽ വർക്ക് ചെയ്ത മുഴുവൻ ആളുകളും വ്യക്തമായി പറയുന്ന കാര്യം.
മുൻ മന്ത്രി ടി യു കുരുവിള കീരമ്പാറ പഞ്ചായത്തിലെ കള്ളാട് ആറാം വാർഡിലെ വയോമിത്രം സെന്റർ ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തി. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല, വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും യുഡിഎഫ് ഉജ്ജ്വല വിജയം നേടുമെന്ന് ടി യു കുരുവിള പറഞ്ഞു.
യുഡിഎഫ് സ്ഥാനാർത്ഥി വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വിജയിക്കും. മൊത്തത്തിൽ കേരളത്തിൽ യുഡിഎഫിൻ്റെ അടുത്ത് വരുന്ന യുഡിഎഫിൻ്റെ ഒരു ഭരണമായിരിക്കും. തെരഞ്ഞെടുപ്പിൻ്റെ വലിയ പരാജയമായിരിക്കും.
ഒരുപാട് പുതിയ ആൾക്കാർ വോട്ടർമാരായിട്ടും തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥികളായിട്ടും ഒരുപാട് പുതിയ ആൾക്കാർ വരുന്നുണ്ട്. അതിനെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
തീർച്ചയായിട്ടും ഒരുപാട് ആൾക്കാരുണ്ട്. വളരെയേറെ വിജ്ഞാനവും വിദ്യാഭ്യാസ സംബന്ധമായെല്ലാം അറിയാവുന്നവർ ഈ ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ തെറ്റായ നയങ്ങൾ മനസ്സിലാക്കി അവർ യുവജനങ്ങൾ രംഗത്തിറങ്ങിയിട്ടുണ്ടെന്നുള്ളത് സത്യമാണ്.
ബിഷപ്പ് മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ കോതമംഗലം നഗരസഭ 18-ാം വാർഡിൽ സെന്റ് ജോർജ് സ്കൂളിലെ ബൂത്തിൽ സമ്മതിദാനാവകാശം വിനിയോഗിച്ചു. യുഡിഎഫ് ജില്ലാ കൺവീനർ ഷിബു തെക്കുംപുറവും ഇവിടെ തന്നെ വോട്ട് രേഖപ്പെടുത്തി. MEDIA60, Kothamangalam.